ഇനി ആരും വലിയ ചട്ടിയിലുള്ള ചെടികൾ കേൾക്കാൻ പറ്റില്ല എന്നൊന്നും പരാതി പറയരുത്. അറുന്നൂറ് കിലോയുള്ള ചെടി മരം ജബോട്ടിക്കാബ പന്ത്രണ്ടടി പൊക്കമുള്ള ചെടി പുഷ്പം പോലെ ഇതാ തള്ളി കയറ്റിയിരിക്കുകയാണ്.
വലിയ ഡ്രമ്മുകളിൽ പഴച്ചെടികൾ നട്ടിട്ടുള്ള നഴ്സറിക്കാർക്കും അതുപോലെ വീട്ടിലുള്ളവർക്കും അതുപോലെ ഗാർഡൻ ചെയ്യുന്നവർക്കും അറിയാം ഇതൊന്ന് മാറ്റി വെക്കണമെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത്. സ്വന്തം നഴ്സറിയിലെ പത്തും പന്ത്രണ്ടും അടി പൊക്കമുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ അടങ്ങിയ ഡ്രമ്മുകൾ മാറ്റി വയ്ക്കാനായിട്ട് അദ്ദേഹം കണ്ടുപിടിച്ച ഈ ഒരു ട്രോളി അതൊരു ഒന്നര സംഭവം തന്നെയാണ്. അഞ്ചും ആറും പണിക്കാർ ഒരേ തച്ചിൽ നിന്ന് പണിയെടുക്കേണ്ട ആ സ്ഥാനത്ത് ഈ ട്രോളി ചെയ്യുന്ന പണി എന്താണെന്ന് കണ്ടു നോക്കൂ.
ഇത് ഇങ്ങനെയുള്ളൊരു ട്രോളി ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം ഞങ്ങളുടെ അനുഭവത്തിലൂടെയാണ്. കാരണം ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ ഫാമിൽ ആയിരം എണ്ണൂറ് അഞ്ഞൂറും ഒക്കെ കിലോ ഭാരമുള്ള ഡ്രമ്മുകൾ മണ്ണ് നിറച്ചിട്ടുള്ള വലിയ വലിയ മരങ്ങളാണ്. പത്ത് വർഷം പന്ത്രണ്ട് വർഷം പതിനാല് വർഷമൊക്കെ ആയ മരങ്ങൾ ഇവിടെ ഡ്രമ്മിൽ വളരുന്നുണ്ട്. ആ ഡ്രമ്മ് ഞങ്ങൾ ഓരോ തവണയും അത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എട്ടാള് ഏഴാള് ഒമ്പതാള് ഒക്കെ വേണം ഒരു ഡ്രമ്മ് പിടിച്ചിട്ട് അത് അർബാനയിലേക്ക് എടുത്തു വെക്കണമെങ്കിൽ. അർബാന എന്ന് പറഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് ഒരു അര മീറ്റർ മുക്കാൽ മീറ്ററോളം ഉയരത്തിലാണ് അർബാന നിൽക്കുന്നത്. അത്രയും ഉയരത്തിൽ ഈ ഡ്രമ്മ് പൊക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ അതിന് പിന്നെ വീഞ്ച് വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ ജെ സി ബി വിളിക്കേണ്ടി വരും. ജെ സി ബി വിളിച്ചാൽ നമ്മൾ എപ്പോഴും എല്ലാ ജെ സി ബിയും ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ പോവില്ല, എല്ലാ ജെ സി ബിയും മരങ്ങളുടെ ഇടയിൽ കൂടെ ഉരുണ്ടു പോവില്ല. അപ്പൊ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ സിമ്പിളായിട്ട് കുറഞ്ഞ സ്ഥലത്ത് കൂടിയ ഓടിപ്പോവാൻ പറ്റുന്ന ഒരു ട്രോളി മോഡൽ മോഡലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ നമ്മളൊരു ദിവസം എട്ടാളെ ജോലിക്ക് വിളിക്കുന്ന സ്ഥലത്ത് വെറും രണ്ടാള് അല്ലെങ്കിൽ ഒരാള് മതി. ഇതെല്ലാം ഇതിൽ കയറ്റി വെച്ച് വളരെ ഈസി ആയിട്ട് ഇത് വലിച്ചു കൊണ്ടുപോകാനും പറ്റും, കൊണ്ടുപോയി അവിടെ ഇറക്കി വെച്ചിട്ട് നമുക്ക് തിരിച്ചു പോവുകയും ചെയ്യാം.
അതാണ്.
പിന്നെ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, ഞാനതിപ്പോ കാണിച്ചു തരാം. ഇതിൽ നിന്നും ഡയറക്റ്റ് വണ്ടിയിലേക്ക് കയറ്റുന്ന ഒരു ട്രോ ഇതുണ്ട്. ഇവിടെ നിന്ന് പിക്കപ്പിലേക്ക് ആ വേറെ സംവിധാനം ഉണ്ട്, അത് ഞാനിപ്പോ കാണിച്ചു തരാം, ഉണ്ടാക്കിയിട്ടുണ്ട്.
പിക്കപ്പിലേക്ക് കയറ്റാൻ വേറെ സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമല്ലേ? ഉണ്ടാക്കാൻ പറ്റും. അതെ അതെ.
ആ അതിവിടെ ഉണ്ട്, അത് അത് ഞാൻ എടുത്തു കൊടുത്ത് കാണിച്ചു തരാം.
ആ
അതിൽ വെച്ചിട്ട് അതിന്മേൽ കൂടിയ ഒരേ ഒരു ഒരു വ്യക്തി ഒരാളോ രണ്ടാളോ വലിച്ചാൽ വണ്ടിയിലേക്ക് എത്തും. അത് ഞാൻ കാണിച്ചു തരാം.
ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വണ്ടി കയറ്റാൻ പറ്റുന്ന പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ആ എടുത്തോളൂ, എടുത്തോണ്ടിരിക്കാം.
അത് നോക്കണം. എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്?
അതായത് ഇതിന്റെ എടുക്കുക, ആ ഈ പീസിന്റെ എടുക്കുക, ഇതിന്റെ എടുത്ത് മാറ്റി വെക്കുക.
ഈ ഈ പീസ് ഈ പീസ് എടുക്കണം അല്ലേ? ഇതങ്ങ് എടുക്കുക, മാറ്റി വെക്കുക.
അപ്പൊ അതെന്താ വെച്ചാൽ മരങ്ങൾ വരുമല്ലോ, അങ്ങനെ ഉയരം വരുമല്ലോ.
ആ അതിന്റെ ആ ഒരു എത്ര പൊക്കം ഉണ്ടെങ്കിലും നമുക്ക് ഇതിലേക്ക് ഈസി ആയിട്ട് കയറും അല്ലേ?
ആ ആ പൊക്കം ഉണ്ടെങ്കിൽ അത് എടുത്ത് വെച്ചിട്ട് നമുക്ക് രണ്ടാളുണ്ടെങ്കിൽ നിങ്ങൾ
ആ ഇത് നമ്മളിപ്പോ ലോക്ക് ചെയ്ത് വെച്ചേക്കാണോ?
ഇല്ല, ലോക്ക് ചെയ്തിട്ടില്ല. ഇത് അതിന്റെ ശേഷം നമ്മൾ അത് എടുത്ത് വെച്ചതിന് ശേഷം ഈ ടയർ ലോക്ക് ചെയ്യുക, അതങ്ങനെ ലോക്ക് ചെയ്യുക.
അതല്ലേ? ആ ആ ലോക്ക് ചെയ്താൽ മതി.
ഇവിടെ ദാ ഇവിടെ ദാ ദാ ഇവിടെ ലോക്ക് ചെയ്യുക.
സിമ്പിൾ ആയിട്ട് രണ്ട് സൈഡും ലോക്ക് ചെയ്യാം. രണ്ട് സൈഡ് ലോക്കായി കഴിഞ്ഞു കഴിഞ്ഞു കിട്ടി.
ലോക്ക് ചെയ്ത് കിട്ടിയില്ലേ? ഇനി ആ ലോക്ക് തുറക്കണമെങ്കിൽ അങ്ങനെ തന്നെ ആക്കുക.
ആക്ക്.
അതാ ഇത് ഒന്ന് തട്ടി കൊടുക്കുക.
അങ്ങ്
സിമ്പിളായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ആ ഇനി നമ്മൾ സാധനം കയറ്റാൻ പോവുകയാണ്.
ആ ലോക്ക് ചെയ്യണം.
അപ്പൊ ലോക്ക് ചെയ്യ്, ലോക്ക് ആ ലോക്ക് ചെയ്ത് ഇനി ഇവിടെ ലോക്ക് ചെയ്യുക, ഇത് ലോക്ക് ചെയ്യ്.
ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്തു. ആ ലോക്ക് ചെയ്യട്ടെ മോനെ? ആ ലോക്ക് ചെയ്യ്. ഇവിടെ ലോക്ക് ചെയ്യ്, ഇവിടെ ലോക്ക് ചെയ്യ്. ആ ലോക്ക് ചെയ്യട്ടെ, അവനെ ലോക്ക് ചെയ്തു.
ആ ലോക്ക്. ഏത് കുട്ടി ഏത് കുട്ടി ഇത് ലോക്ക് ചെയ്യും.
ഏത് കുട്ടിക്കും ലോക്ക് ചെയ്യുക, അതാണ് ലോക്കായി.
ഇപ്പൊ ലോക്കായി. ഇനി ഇതാ വലിച്ചോളി.
ഇതാ സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് വലിച്ചം കയറ്റാം.
ഇതാ രണ്ടാൾ വലിച്ച് കയറ്റി, രണ്ടാൾ വലിച്ച് കയറ്റി.
ഇത്രേ ഉള്ളൂ.
ഇനി എന്താ ചെയ്യാ? ഇനി ഈ ഇത് ഇടുക, ഇത് നമ്മൾ ഇളക്കി മാറ്റിയ ഇത് ഇതിൽ വെക്കുക.
നമ്മൾ ഇളക്കി മാറ്റിയ ലോക്ക് അതുപോലെ തന്നെ വെക്കുക അല്ലേ?
ആ ഇത് ഇതിൽ വെക്കുക, വെച്ച് ആ ഇതതിൽ വെച്ച്.
സിമ്പിളായിട്ട് വെക്കുക.
അപ്പൊ അവിടെ ആ ഇത് അടച്ചു വെക്കുക.
ഇപ്പൊ നമുക്ക് ഡോറൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യുന്നു.
ഡോർ ക്ലോസ് ചെയ്ത്
ഡോർ ക്ലോസ് ചെയ്യുന്നു.
ഡോർ ക്ലോസ് ചെയ്ത് ചെടി സേഫായി അവിടെ എത്തി.
ക്ലോസ് ചെയ്താൽ ചെടി ഇതാ സേഫ് ആയിട്ടില്ലായി. ഇനി നമ്മളങ്ങ് തള്ളിക്കൊണ്ടുപോകാൻ അത്രേ ഉള്ളൂ.
ഇനി ആ ഇനി വലിച്ച് ആ ലോക്ക് തുറക്കണം. ഇനി ആ നിക്ക് നിക്ക് ഇനി അത് കയറ്റി വെച്ച് അതിന് ശേഷം ഈ ലോക്ക് തുറക്കുക.
ലോക്ക് തുറക്കണം അല്ലേ? ആ ആ
ആ ലോക്ക് തുറന്ന് ഈ ലോക്ക് തുറന്ന് ഇനി ഇനി തള്ളുക, തള്ളി.
ആ ലോക്ക് തുറന്ന് ഇനി ഈസി ആയിട്ട് അങ്ങ് കൊണ്ടുപോയാൽ മതി അല്ലേ?
അതാ ഏത് ഭാഗത്ത് ഒടിഞ്ഞു പോവും ആട് വലിച്ചോളും.
അതാണ് ചെടി കൊണ്ട് എത്തിച്ചിട്ടുണ്ട് സേഫായിട്ട്. ഇനി ലോക്ക് ചെയ്യാം. രണ്ട് ടയറും ലോക്ക് ചെയ്ത് ലോക്ക് അഴിച്ച് ലോക്ക് അഴിച്ച് മാറ്റിട്ടാ. ഇനി പന്ത്രണ്ടടി പൊക്കമുള്ള നമ്മുടെ ജബോട്ടിക്കാവ് മരത്തിനെ ഈസി ആയിട്ട് അങ്ങ് താഴെ ഇറക്കുകയാണ്. അതായത് ഒറ്റ മനുഷ്യന്റെ സഹായം ഇല്ലാതെ വളരെ പുഷ്പം പോലെ സിമ്പിളായിട്ട് ഇതാ താഴെ ഇറക്കി. നമ്മൾ വിചാരിച്ച സ്ഥലത്ത് ആടിപ്പൊളിയായിട്ട് ഇതാ പന്ത്രണ്ടടി പൊക്കമുള്ള നമ്മുടെ ജബോട്ടിക്ക മരം, അറുന്നൂറ് കിലോ മേലെ വെയിറ്റുള്ള ഒരു ഡ്രമ്മിലുള്ള ചെടിയെ നമ്മൾ ഈസി ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. മൊയ്തീനിക്ക കണ്ടുപിടിച്ച ട്രോളിയിൽ ഒരു അറുന്നൂറ് കിലോ ഉള്ള ഒരു ചെടി നമ്മൾ ഒരു വണ്ടിയിൽ ലോഡ് ചെയ്യാൻ പോവാണ്. ഇതാ നമ്മളെ ചെടി ഇവിടെ ഉണ്ട്.
ഇത് ലോക്ക് ചെയ്യുന്ന ആദ്യം പറഞ്ഞു.
ലോക്ക് ചെയ്ത് വെക്കട്ടെ. ഈസി ആയിട്ട് നമ്മൾ ഇതിലോട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മളത് ചെടി ചാടിപ്പോയിരിക്കാണ്ട് ലോക്ക് ചെയ്യണ്.
അല്ല അടക്കണം. ആ അടച്ചു അവിടെ കൊണ്ടിട്ട് വെച്ചു.
സംഭവം അടിപൊളിയായിട്ടാണ് കേട്ടോ. അതായത് ഒരു ലോഡ് ചെടികളൊക്കെ നമുക്ക് നിഷ്പ്രയാസം നമുക്ക് ലോഡ് ചെയ്ത് കയറ്റാൻ പറ്റും. ഇനി നമ്മൾ നേരെ ഇനി നമ്മൾ വണ്ടിയിലേക്ക് കയറ്റാനുള്ള ലാൻഡിങ് കണ്ടുപിടിച്ചിട്ടുണ്ടാക്കിയത് നമുക്ക് വണ്ടിയിലോട്ട് ഫിറ്റ് ചെയ്യാം.
ഇനി ഇനി ഇതിങ്ങനെ
നേരെ വണ്ടിയിലേക്ക് അങ്ങ് വെക്കുക. ജോയിന്റിലുണ്ടല്ലേ? ആ ആ
ആ ആ ജോയിന്റ് ഇതിന്റെ ഈ വണ്ടിന്റെ ജോയിന്റിൽ കൊണ്ട് കൊടുക്കുക.
ആ ലോക്കായി, എവിടേക്കും പോവില്ല.
അങ്ങനെ കുടുക്കി കൊടുക്കുക. ഇനി ഇത് എവിടേക്കും പോവില്ല. ആ എന്നിട്ട് ആ ട്രോളി
ലാൻഡായി കഴിഞ്ഞാൽ നമുക്ക് ട്രോളി നമുക്ക് ഈസി ആയിട്ട് ഇങ്ങോട്ട് കണക്ട് ചെയ്യുക അല്ലേ?
ഈ ട്രോളി എടുക്കുക. അല്ല ട്രോളി അതിന് ശേഷം ഈ ലോക്ക് ഒഴിവാക്കുക, ലോക്ക് ഒഴിവാക്കുക.
ആ ലോക്ക് മാറ്റണം.
ലോക്ക് ഇപ്പൊ നമ്മൾ കയറ്റിയപ്പോ ലോക്കാക്കി.
ആ ആ
എന്നിട്ട് ഇതാ അതിനെ കണക്കാക്കി നിർത്തുക. അതിനെ കണക്കാക്കി നിർത്തിയതിന് ശേഷം ഇത് അയക്കുക, ആ ഇത് അയക്കുക, ഇനി കണക്കാക്കി നിർത്തിയിട്ട് ഇത് അയക്കുക.
കറക്റ്റ് ലെവലാക്കി വെക്കാം അല്ലേ? ആ ആ
അയച്ചിട്ടപ്പോ ഇതാ ജോയിന്റ് ആക്കി വെക്കുക.
രണ്ടും കണക്റ്റഡായി കണക്റ്റഡായി.
അപ്പൊ മൊത്തം കണക്റ്റായി.
ആ
ഇനി ഇതെടുക്കുക, ഇതെടുക്കുക, ഇതെടുത്തിട്ട്
ആ ഇനി നമ്മൾ നേരെ വണ്ടിക്ക് കയറ്റുക തന്നെ അല്ലേ?
നേരെ വണ്ടിക്കാണ്ട് കയറ്റുക.
വണ്ടിക്ക് കയറ്റുക തന്നെ.
ആ ഇവിടുന്ന് ഇങ്ങനെ ഇറക്കുക, എന്നിട്ട് വണ്ടിയിലേക്ക് ഇങ്ങനെ കയറ്റുക.
ഇവിടുന്ന് ഇറക്കുക. ആ വണ്ടി കയറ്റി വയ്ക്കുക, നേരെ തള്ളി കെട്ടി.
ഈസി ആയിട്ട് വണ്ടിയിലേക്കാണ്ട് കയറി.
സൂപ്പർ. ഇതാ അറുന്നൂറ് എഴുന്നൂറ് കിലോയുള്ള ജബോട്ടിക്കാബയുടെ ബടാ ചട്ടി ഒറ്റ അടിക്ക് വണ്ടി കയറിയിരിക്കണാണ്, പുഷ്പം പോലെ. ദാ ഈ ലാൻഡറിലൂടെ, അതായത് ഈ ട്രോളിയിൽ വെച്ച് തള്ളിക്കൊണ്ടുവന്ന് നേരെ ലാൻഡറിലൂടെ ദാ സുഖമായിട്ട് തള്ളി ഇതിനകത്ത് കയറ്റിയൊക്കെയാണ്. കണ്ടില്ലേ എത്ര വലിയ തൈയാണെന്ന് നോക്കിയേ. ഇതുപോലെയുള്ള ഒരു ലോഡ് ചെടിയൊക്കെ നമുക്ക് കയറ്റാനുണ്ടെങ്കിൽ നിഷ്പ്രയാസം നമുക്ക് കയറ്റാം. ഒരു ആളുടെ സഹായം വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ഈസി ആയിട്ട് കയറ്റാൻ പറ്റുന്ന
ഒരു ടണ്ണ് വരെ ഒരു ടണ്ണ് വരെ ഇതിമേ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കയറ്റാം ഈസി ആയിട്ട്.
വലിച്ചു കയറ്റാം അല്ലേ? എന്താണെങ്കിലും കണ്ടുപിടുത്തം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അതായത് നമുക്ക് നഴ്സറി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള ഉപയോഗം ചെയ്യാം. അതുപോലെയല്ല ആ
മാത്രമല്ല നഴ്സറി മാത്രമല്ല, അതായത് ഗോഡൌണുകളിൽ സാധനം നീക്കുന്നവർക്ക് സിമന്റ് ചാക്ക്, അരിച്ചാക്ക്, ഇതൊക്കെ ഒരു പത്ത് അരിച്ചാക്ക് അല്ലെങ്കിൽ പത്ത് സിമന്റ് ചാക്കൊക്കെ ഒറ്റത്തിൽ വെച്ചിട്ട് ഈസി ആയിട്ട് ലോഡിൽ കയറ്റാൻ പറ്റും,
ആ ആ ഒരാളാണ് ഒറ്റയ്ക്കുള്ളതെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പണി ചെയ്യാം.
കയറ്റാൻ പറ്റും.
അഞ്ചാറ് പേര് നിന്ന് റിസ്ക് എടുക്കണ്ട.
ആ ആ ഇത് ഞങ്ങളെ കണ്ടുപിടുത്തത്തിൽ കൂടി വന്ന ഞങ്ങളെ ഞങ്ങളെ ബുദ്ധിമുട്ടിൽ മനസ്സിലാക്കിയതാണ്, അതുകൊണ്ട് അങ്ങനെ വന്നതാണ്.
നമുക്ക് വളരെ സ്ലോ ആയിട്ട് അടിപൊളിയായിട്ട് നമുക്കിത്. അതല്ലേ അതല്ലേ ഇതാ കണ്ടില്ലേ, ജബോട്ടിക്കാബയുടെ ഒരു വലിയ മരം, പന്ത്രണ്ട് അടി പൊക്കമുള്ള ഒരു മരം ഈസി ആയിട്ട് കയറിയേക്കണേണ്. അതുപോലെയുള്ള വലിയ വലിയ പ്ലാന്റുകൾ നമുക്ക് ഈസി ആയിട്ട് ലോഡ് ചെയ്യാൻ പറ്റും.
ആ
അടിപൊളിയായിട്ടുള്ളൊരു കണ്ടുപിടുത്തം. ഇനിയിപ്പോൾ നമ്മൾ അൺലോഡ് ചെയ്യാണെന്ന് വെച്ചോ, ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എങ്ങനെ അൺലോഡ് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തരാം. ഇതാ ഈസി ആയിട്ട് നമ്മൾ നേരത്തെ മാതിരി ഇത് കണക്ട് ചെയ്യുന്നു, നമ്മൾ ട്രോളി അവിടെ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ചെറിയ പതുക്കെ പതിയെ ലാൻഡറിലോട്ട് ഇറക്കി വെക്കുന്നു. അതിനുശേഷം നമ്മൾ പയ്യെ സ്ക്രോൾ ചെയ്ത് പയ്യെ, കണ്ടില്ലേ, ഒരു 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 ടെൻഷനും ഇല്ല, ഫ്രീ ആണ്.
അങ്ങനെ നേരെ അങ്ങനെ നേരെ ഈ വണ്ടിയിൽ കയറി,
ഫ്രീ ആയിട്ട് നമുക്ക് നേരെ നമ്മൾ വണ്ടിയിലേക്ക് കയറുന്നു, നേരെ വണ്ടിയിലേക്ക് കയറുന്നു.
നേരെ വണ്ടിയിൽ കണ്ടെത്തി.
സൂപ്പറായിട്ട്. ഇതാണ്ടില്ലേ, അവിടെ അടിച്ചു കൊടുത്തേ, വലിച്ചു വെക്കുക.
ഇതുകൊണ്ട് വലിച്ച് ഇതുകൊണ്ട് വലിച്ച് ഇതുകൊണ്ട് വലിച്ച് വെക്കുക. എന്നിട്ട് ഇത് വെക്കുക, ഈ ലോക്ക് വെക്കുക,
ആ ലോക്ക് ഫിറ്റ് ചെയ്യുക, ലോക്ക് ഫിറ്റ് ചെയ്യുന്നു,
അടക്കുക,
അടച്ച് ലോക്ക് ചെയ്ത് പരിപാടി കഴിഞ്ഞ്. എഗെയിൻ നമ്മുടെ പഴയ പ്രൊസീജിയർ നമ്മൾ നേരെ കൊണ്ടുവന്ന് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടെ നമുക്കിത് സെറ്റ് ചെയ്യാം.
മതി. ഇതെടുത്ത് ഇത് ഇത് വണ്ടിയിൽ നിന്ന് എടുത്ത് വെക്കുക. ഇത് വണ്ടിയിൽ നിന്ന് ഇതേമാതിരിക്ക് എടുത്തിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെക്കും ചെയ്യാം.
നമ്മൾ കോണി പോലെ നമുക്കിത് മാറ്റി വെക്കാൻ കഴിയും.
ഈസി ആയിട്ട് നമുക്ക് തള്ളിക്കൊണ്ട് പോവാം.
അതാ ഒരാൾ ഒരാൾക്ക് ഓടിക്കണമെങ്കിൽ ഓടിച്ച് അങ്ങോട്ട് പോകാൻ കൊണ്ടുപോയി നോക്കി, അങ്ങനെ കൊണ്ടുപോയി നോക്കി, അങ്ങനെ കൊണ്ടുപോയി നോക്കി, ഒരാൾക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇനി തിരിക്കണമെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം.
എന്താ ആ രണ്ടാളുണ്ടെങ്കിൽ ശരിക്കും ഇത് എല്ലാ കാര്യങ്ങളും നടക്കും. അല്ല എന്നുണ്ടെങ്കിൽ ആറാള് ഏഴാള് വേണം ഇതൊരു ഇത് കയറ്റണമെങ്കിൽ.
അതെ,
പിന്നെ ഇതാ ഇത് നോക്കി, ഇതാ ഇത് ഇനി ഇങ്ങനെ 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 ഇങ്ങോട്ടാണ് വലിക്കണ്ടെങ്കിൽ ഇതാ ഈസി, ഇതാ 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 ഇങ്ങനെ വട്ടം കറക്റ്റാണെങ്കിൽ ഇതാ കണ്ടാ ഇത് കണ്ടാ, ഇത് ഇനി ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വട്ടം കറക്കുകയാണ്.
ആ ഏത് സൈഡിലോട്ട് വേണമെങ്കിൽ നമുക്ക് തിരിക്കുന്നതിന് ഒരു പ്രശ്നമില്ല അല്ലേ?
ഇങ്ങനെ വട്ടം കറക്കണമെങ്കിൽ ഇങ്ങനെ പോവും.
സുഖമായിട്ട് വട്ടം കറക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇനി ഇതാ നേരെ നേരെ പോകാനാണെങ്കിൽ ഇതാ നേരെ ഇങ്ങനെ പോവും.
അറുന്നൂറ് കിലോ ഉള്ള ചെടി ഇതാ സുഖമായിട്ട് പോവുകയാണ്, ഒരു പ്രയാസമില്ല.
ഇതാ ഇനി നമ്മൾ ഇതിന്റെ ഇതിന്റെ ആ ഭാഗത്തേക്കാണ് തിരിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇതാ ഇങ്ങോട്ട് തിരിക്കുക, എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കുക.
നിഷ്പ്ര എങ്ങോട്ട് വേണമെങ്കിലും പുഷ്പം പോലെ തിരിക്കാം.
അതാ ഇനി അപ്പൊ നമ്മളിവിടെ കൊടുന്ന് ചെടി കൊടുന്ന് ചെടി കൊടുന്ന് ഇപ്പൊ നമുക്ക് അവിടെയാണ് ഇറക്കി വെക്കേണ്ടത്.
ആ ആ
അപ്പൊ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവുക.
ആ ഭാഗത്തേക്ക് ഇറക്കി വെക്കാം അല്ലേ? കണ്ടുപിടുത്തങ്ങൾ നല്ലതാണ്, പക്ഷേ അത് ഇതുപോലെയുള്ള ഉപകാരപ്പെടുന്നതായിരിക്കണം. നമ്മൾ ഒരുപാട് നഴ്സറികളിൽ പോയിട്ടുണ്ടെങ്കിലും അവരൊക്കെ ഫേസ് ചെയ്ത പ്രശ്നമായിരുന്നു. പലരും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിന്ന് മാതൃവൃക്ഷം മാറ്റാൻ പറ്റൂല, വെയിറ്റ് കൂടുതലാണ്, ഇതെടുത്ത് മാറ്റിയ പ്രശ്നമാണ്. ഇതേണ്ടല്ലേ, പന്ത്രണ്ടടി പൊക്കമുള്ള ഒരു ജബോട്ടിക്കാബ മരം വളരെ ഈസി ആയിട്ട് ഒരു സ്ഥലത്ത് നിന്നും വേറെ സ്ഥലത്തേക്ക് ഈസി ആയിട്ട് മാറ്റിയേക്കാണ്. ഈ ട്രോളി അദ്ദേഹം ഉണ്ടാക്കിയതാണ്. ഇതുപോലെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനിയും അദ്ദേഹം ഉണ്ടാക്കി തരാനും തയ്യാറാണ്. ഞാൻ നമ്പർ താഴെ കൊടുക്കും, നിങ്ങൾ ബന്ധപ്പെടണം കേട്ടോ.